വലത് കൈ നഷ്ടമാക്കിയ വിധിയോട് ഇടത് കൈകൊണ്ട് പൊരുതി നേടിയ വിജയം. ആലപ്പുഴയിലെ പാർവതി ഗോപകുമാറിന്റെ ജീവിതം പുതുതലമുറയ്ക്ക് ഒരു പാഠപുസ്തകമാണ്. ചെറിയ നഷ്ടങ്ങളിൽ തളർന്നു പോകുന്ന ഹൃദയങ്ങളെ കരുത്തോടെ പോരാടാൻ പ്രേരിപ്പിക്കുന്ന ഉത്തമ പാഠം. പാർവതിയുടെ വിശേഷങ്ങളിലേക്ക്.
12-ാം വയസ്സിലുണ്ടായ അപ്രതീക്ഷിത ദുരന്തത്തിന്റെ ആഘാതത്തിൽ തളർന്നു വീണില്ല. കരഞ്ഞും കണ്ണീർ പൊഴിച്ചും വിധിയെ പഴിച്ച് ജീവിതത്തിൽ നിന്ന് ഉൾവലിഞ്ഞില്ല. വലത് കൈ നഷ്ടമാക്കിയ വിധിയോട് ഇടത് കൈകൊണ്ട് പൊരുതി മുന്നേറിയ ആ പെൺകുട്ടി ഇന്ന് വിജയത്തിന്റെ പടവുകൾ കീഴടക്കിയിരിക്കുന്നു. ചെറിയ നഷ്ടങ്ങളിൽ പോലും ജീവിതം വെറുക്കുന്നവർക്ക് മാതൃകയാവുകയാണ് ആലപ്പുഴ സ്വദേശി പാർവതി ഗോപകുമാർ.
ബുദ്ധിമുട്ടായിരുന്നു ആദ്യത്തെ കുറച്ച് നാൾ. ഞാനൊരു കുട്ടിയാണ്, 12 വയസ്സുള്ളൊരു കുട്ടിയാണ്. ഇതിനെക്കുറിച്ച് വലിയ ധാരണയില്ല. അതുകൊണ്ട് തന്നെ അന്നത്തെ കാലത്ത് മാനസികാരോഗ്യത്തെക്കുറിച്ചൊന്നും വലിയ ചർച്ചകളൊന്നും എങ്ങും കേൾക്കാനില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു കാലഘട്ടം ബുദ്ധിമുട്ടായിരുന്നു. പിന്നീട് വായനയിൽ കൂടിയൊക്കെ നമ്മൾ ലോകത്തെ അറിയുന്തോറും ധാരാളം ആളുകൾ ഇതുപോലെ ഉണ്ടെന്നും നമ്മൾ മനസ്സ് വെച്ചാൽ നമുക്ക് ദൈവം സഹായിച്ച് ദൈവം കനിഞ്ഞാൽ നേടാൻ പലതും ഉണ്ടെന്നും മനസ്സിലാക്കി. അങ്ങനെയായിരുന്നു ജീവിതം.
2010-ൽ അച്ഛനൊപ്പം ബൈക്കിൽ സഞ്ചരിക്കുമ്പോഴുണ്ടായ അപകടത്തിലാണ് പാർവതിക്ക് വലത് കൈ നഷ്ടമാകുന്നത്. കുടുംബത്തെ ആകെ കണ്ണീരിലാഴ്ത്തിയ ആ ദുരന്തത്തിൽ പക്ഷേ 12-കാരിയായ പാർവതി പതറിയില്ല. വലത് കൈ നൽകിയിരുന്ന പിന്തുണ ഇടത്തിലേക്ക് ആവാഹിച്ചു. പാഠഭാഗങ്ങൾ ചിട്ടയായി പഠിച്ചു. ഒപ്പം വായനയുടെ വിശാല ലോകത്തേക്ക് പറന്നു. നിയമപഠനം പൂർത്തിയാക്കി ഒടുവിൽ സിവിൽ സർവീസ് എന്ന സ്വപ്നവും കൈയെത്തി പിടിച്ചിരിക്കുകയാണ് പാർവതി.
കഴിഞ്ഞ ഏപ്രിൽ 16-നാണ് UPSC എക്സാമിൻ്റെ ഫൈനൽ റിസൾട്ട്സ് വരുന്നത്. അച്ഛൻ ഇലക്ഷൻ ഡ്യൂട്ടിയിലും അമ്മ പേപ്പർ വാല്യൂഷൻ ഡ്യൂട്ടിയിലുമായിരുന്നു. ഞാനും എൻ്റെ അമ്മൂമ്മമാരും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. വന്നപ്പോൾ എൻ്റെ മെൻറ്ററാണ് എന്നെ വിളിച്ചറിയിക്കുന്നത് റാങ്ക് ഉണ്ടെന്ന്. അപ്പോൾ അത് കിട്ടി. പിന്നീട് സർവീസ് അലൊക്കേഷനിൽ IAS തന്നെ കിട്ടി. പിന്നീട് കാഡർ അലൊക്കേഷനിൽ കേരളം തന്നെ കിട്ടി. അങ്ങനെ വളരെയധികം സന്തോഷം തോന്നുന്നു.
മകളുടെ വിജയത്തിൽ ഏറെ സന്തോഷിക്കുന്നത് അച്ഛൻ KS ഗോപകുമാറാണ്. ആലപ്പുഴ കളക്ട്രേറ്റിൽ ഡെപ്യൂട്ടി തഹസിൽദാരായ ഗോപകുമാറിന് മകളുടെ വിജയം നൽകുന്നത് ഇരട്ടി മധുരമാണ്. മകൾക്കൊപ്പം ഒന്നിച്ച് ജോലി ചെയ്ത് ജോലിയിൽ നിന്ന് വിരമിക്കണമെന്നാണ് ഗോപകുമാറിന്റെ ആഗ്രഹവും.
കളക്ടറാണല്ലോ ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും ഉയർന്ന ഒരു ജില്ലയിൽ സംബന്ധിച്ച് ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥൻ. അപ്പം അതുപോലൊരു സ്ഥാനത്തേക്ക് എൻ്റെ മകൾ എത്തിച്ചേരുക എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കരമായ അഭിമാനം. അത് അവളെ ഓർത്ത് തന്നെ കാര്യം ഒരു പിതാവിന് ഒരു മകൾ നേടിത്തരാവുന്ന ഏറ്റവും വലിയൊരു കാര്യം എൻ്റെ മകളുടെ പേരിൽ ഞാൻ അറിയപ്പെടുക എന്ന് പറയുന്നത് തന്നെ എനിക്കൊരു ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്നു. എപ്പോഴും അത് ഞാൻ ഒരു ഭയങ്കര സന്തോഷകരമായൊരു കാര്യം തന്നെയാണ്.
2024 ബാച്ച് IAS ട്രെയിനികളിൽ കേരള കേഡറിലേക്ക് നിയോഗിച്ചിട്ടുള്ള 5 പേരിൽ ഏക മലയാളിയാണ് ആലപ്പുഴ ജില്ലക്കാരിയായ പാർവതി. വൈകാതെ എറണാകുളം കളക്ട്രേറ്റിലെത്തും IAS ഉദ്യോഗസ്ഥന് തുടക്കം കുറിക്കാൻ. തിരുവനന്തപുരം IMGയിൽ ഈ മാസം 28-ന് തുടങ്ങിയ പരിശീലനം 5 ആഴ്ച നീളും. അതിനുശേഷം എറണാകുളത്തെത്തി ജോലിയിൽ പ്രവേശിക്കുന്നതോടെ ആ നിശ്ചയദാർഢ്യത്തിൻ്റെ കരുത്ത് പൊതുസേവനത്തിനും ഇന്ധനമാകും. Amrita news, Alappuzha.